Density levels of life vary according to evolutionary developments. ജീവൻ സ്ഥിതത്തിൽ ഉറങ്ങുകയും ചലസ്ഥിതത്തിൽ അറിയുകയും ചലത്തിൽ വിചാരം ചെയ്യുകയും സംഘാടനത്തിൽ നിർണയിക്കുകയും അതിസംഘാടനത്തിൽ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇവയഞ്ചും ചേരുന്നതാണ് പൂർണ്ണ മനുഷ്യന്റെ ജീവൻ. അത്ര വരെ പരിണമിക്കാത്ത ജീവികളിൽ ജീവാംശം ഈ അഞ്ചിലും കുറവായിരിക്കും. അതിലും അതീതമായി പരിണമിച്ചവയിൽ മനുഷ്യബോധത്തിനും അധികമായിരിക്കും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഇതിനും, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ ഈ പരമ്പരയിൽ ഇന്ന് ജീവന്റെ പഞ്ചസാന്ദ്രതകളെക്കുറിച്ചാണ് പറയുന്നത്. ജീവൻ എന്നത് സ്വയം സംഘാടകത്വമാണ് എന്ന് പറഞ്ഞു. സ്വയം സംഘടിച്ച ഒരു വസ്തു, ഒരു വ്യവസ്ഥ, അത് അങ്ങനെയാകുന്നത് ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യത്തിനനുസരിച്ചാണ്. അപ്പോൾ ഉപരിവ്യവസ്ഥ സ്വയം സംഘടിക്കുന്ന സമയത്ത് ഈ വസ്തു അങ്ങനെ ആയിത്തീരുന്നു. അങ്ങനെയായി നിലനിൽക്കണമെങ്കിലും, അങ്ങനെ ആയിത്തീർന്നത് പോരാതെ അങ്ങനെ നിലനിൽക്കണമെങ്കിലും അതിന് ജീവന്റെ പ്രേരണ ആവശ്യമാണ്. ഒരു കല്ല് മൃതമാണെന്നാണ് നമ്മുടെ വീക്ഷണം. കല്ലിന് ജീവനില്ല. കല്ലിന് ജീവനില്ല എന്ന് പറയുമ്പോഴും കല്ല് കല്ലായി തന്നെ നിൽക്കുന്നു. കല്ല് കല്ലല്ലാതായി മാറുന്നില്ല. അപ്പൊ കല്ലെന്നുള്ളതൊരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയെ അതായി തന്നെ നിലനിർത്തുന്നുണ്ട്. വെളിയിൽ നിന്നുള്ളൊരു പ്രേരണ വരാതിരിക്കുവോളം അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് സ്ഥിതം ആയി നിൽക്കുന്നു, സ്റ്റാറ്റിക് ആയി നിൽക്കുന്നു. അപ്പോ അതിനെ അങ്ങനെ നിലനിർത്താൻ ഏതെല്ലാമോ സംയോജക ബന്ധങ്ങൾ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംയോജക ബന്ധങ്ങൾ എന്ന് പറയുന്നത് വജ്രത്തിൽ ഗാഢത കൂടിയും മറ്റൊരു വസ്തുവിൽ വളരെ പെട്ടെന്ന് ലയിക്കുന്നൊരു വസ്തുവിലാണെങ്കിൽ അതിൽ സാന്ദ്രത കുറഞ്ഞ അല്ലെങ്കിൽ ഗാഢത കുറഞ്ഞുമാണ് ഇരിക്കുന്നത് കാണാറ്. അപ്പോ അത് കഠിനമാണോ അല്ലയോ എന്നുള്ളതെല്ലാം വരുന്നത് അതിൻ്റെ അല്ലെങ്കിൽ സംയോജക ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ സംയോജക ബന്ധം എന്ന് പറയുന്നത് ഒരു പ്രപഞ്ച പ്രതിഭാസമാണ്. നമുക്കതിനെ പശിമാബലം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഗ്ലൂവോൺ എന്ന് പറയും. അപ്പൊ ഈ ഗ്ലൂവോൺ എന്ന് പറയുന്ന പ്രതിഭാസം കൊണ്ട് അത് അങ്ങനെയായി നിൽക്കുന്നു. അപ്പൊ നിൽക്കുമ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് സ്ഥിതാവസ്ഥയാണ്. അപ്പൊ ആ സ്ഥിതമായ ജീവാവസ്ഥയിൽ ജീവൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? ഉറങ്ങുകയാണ്. അപ്പൊ സ്ഥിതം എന്ന് പറയുന്നൊരവസ്ഥയിൽ അത് ഉറങ്ങുന്നു. അടുത്തത് കല്ലിനെ പോലെ തന്നെ മറ്റൊരു വസ്തുവാണ് വെള്ളം. കല്ലിനെ പോലെയാണോ? അല്ല. കല്ല് ഒരിടത്ത് വച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. വെള്ളം ഒരിടത്ത് വച്ചാൽ അത് അതിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ വരെ ഒഴുകിച്ചെന്ന് അതിൻ്റെ ഉപരിതലത്തെ സമമാക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവിടെ എത്തുമ്പോൾ അത് ഏത് പാത്രത്തിലാണോ അല്ലെങ്കിൽ ഏത് ഒഴുക്കിലാണോ ആ ഒഴുക്കിന്റെ ഘടനയ്ക്കനുസരിച്ച് രൂപം കൊണ്ട് അതിന്റെ സമതലത്തെ ക്രമീകരിച്ച് അതവിടെ നിൽക്കും. പിന്നെ അത് സ്ഥിതമാണ്. അതുവരെ അത് ചലിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ചലസ്ഥിതം എന്ന് പറയുന്നത്. സ്റ്റാസിസ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളും ഒക്കെ സ്റ്റാസിസ് ആയിട്ടാണ് നിൽക്കുന്നത്. സ്റ്റാസിസ്, ചലസ്ഥിതം എന്ന് പറയുന്നത്. ഈ ചലസ്ഥിതാവസ്ഥയിൽ അതിന് പരിസരത്തെ അറിയാൻ കഴിയുന്നുണ്ട്. പരിസരത്തെ അറിഞ്ഞ് അനുരൂപപ്പെടാൻ കഴിയുന്നുണ്ട്. അതാണ് ചലസ്ഥിതാവസ്ഥ എന്ന് പറയുന്നത്. ഈ ചലസ്ഥിതാവസ്ഥയിൽ അതിനെ അവിടെ പിടിച്ചു നിർത്തുന്നത് ഗുരുത്വമാണ്. ഗുരുത്വാകർഷണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഗുരുത്വമാണ് അവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ ചലസ്ഥിതാവസ്ഥയിൽ ഗുരുത്വത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അതറിയുന്നു, പരിസരത്തെ അറിയുന്നു. എന്നിട്ട് സ്വാഭാവികമായിട്ടും ജീവന്റെ പ്രവർത്തനം എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു.
തുലനം ചെയ്യുക എന്നുള്ളതാണ്. തുലനം ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് ചെന്ന് തുലനാവസ്ഥയിൽ ആയിത്തീരുന്നു. ആ സ്റ്റാസിസ് സ്റ്റേറ്റ് നിലനിർത്തുന്നു. ഇതുപോലെ മറ്റൊരു വസ്തുവാണ് വായു എന്ന് പറയുന്നത്. ഞാൻ ഉദാഹരണങ്ങൾക്കാണ് ഈ കല്ല്, വെള്ളം, വായു എന്നൊക്കെ പറയുന്നത്. അപ്പൊ വായു എടുത്താലോ അല്ലെങ്കിൽ വാതകത്തെ എടുത്തു കഴിഞ്ഞാൽ, വാതകം ഈ വെള്ളം ആദ്യം ചലിച്ചതുപോലെ ചലിക്കും. പക്ഷെ ആ ചലനത്തിനൊരു അവസാനമൊന്നുമില്ല, അത് ചലിച്ചുകൊണ്ടേയിരിക്കും. ചലമാണത്, ചലിക്കുന്നത്. ആ ചലത്തിൽ അത് എങ്ങോട്ട് പോകാം, മറ്റെങ്ങോട്ട് പോകാം, വീണ്ടും എങ്ങോട്ട് പോകാം എന്നുള്ള രീതിയിൽ നിരന്തരമായി മാറി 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 ചരിച്ചു കൊണ്ടിരിക്കും. വിശിഷ്ടേന ചരിക്കുന്ന ഒരവസ്ഥ അതിനാണ്. എന്നുവെച്ചാൽ അതിന്റെ സ്വന്തം നിയന്ത്രണത്തിൽ അനുസരിച്ചോ അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലത്തിന്റെ നിയന്ത്രണത്തിനനുസരിച്ചോ അത് വിശിഷ്ടേന ചരിച്ചു കൊണ്ടിരിക്കും. അതിനെയാണ് നമ്മൾ വിചാരം എന്ന് പറയുക. അപ്പോ ചലത്തിൽ വിചാരം ചെയ്യും, അതിങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കും, വിശിഷ്ടേന ചരിച്ചുകൊണ്ടേയിരിക്കും വിചാരം. അങ്ങനെ ചലത്തിൽ വിചാരം ചെയ്യും. അപ്പൊ ജീവൻ ഇവിടെ എത്തുന്ന സമയത്ത് എന്താ, അത് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മളൊരു വാതകത്തെ ഒരു ചെറിയ ഒരു പെട്ടിക്കകത്താക്കി വെക്കുകയാണെങ്കിൽ ആ പെട്ടി തുറന്നതോടുകൂടി അത് നിന്നെടുപ്പിൽ അതിങ്ങനെ വികസിക്കും. അപ്പോ അവിടെ ഇപ്പൊ ഗുരുത്വം എന്ന് പറഞ്ഞതുപോലെ വികാസ സ്വഭാവമാണ് അവിടെ പ്രവർത്തിക്കുക. അപ്പൊ അത് വികസിച്ചു കൊണ്ടേയിരിക്കും. അത് ചുരുങ്ങാനുള്ള പ്രവണത അതിന് കുറവാണ്, വികസിച്ചു കൊണ്ടേയിരിക്കും. അടുത്ത ഒരു ഘട്ടം വരുമ്പോൾ അടുത്തൊരു വസ്തു, നമ്മളൊരു പാറ്റ എടുക്കുക തൽക്കാലത്തേക്ക്, ഒരു അമീബ എടുക്കാം, പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു സംഭവമാണ് പാറ്റ. ഈ പാറ്റ എന്നുള്ളത് നമ്മൾ കല്ലിനെ നമ്മൾ ഒരിടത്ത് വെച്ചു, വെള്ളത്തെ ഒരിടത്ത് വെച്ചു, ഇതൊക്കെ വെച്ചത് ഒരു ടംബ്ലറിനകത്താണെന്ന് വിചാരിക്കുക. ടംബ്ലറിനകത്ത് വെക്കുകയാണെങ്കിൽ, കല്ല് ടംബ്ലറിനകത്ത് വെക്കുകയാണെങ്കിൽ ടംബ്ലറിന്റെ ഒരു അളവ് വരെ അത് പോയി അതവിടെ നിൽക്കും, അതിനപ്പുറത്തേക്ക് ഷേപ്പ് മാറില്ല. വെള്ളമാണെങ്കിൽ ടംബ്ലറിന്റെ ഷേപ്പിനനുസരിച്ച് മാറും. വായുവാണെങ്കിൽ ടംബ്ലറിന്റെ അകത്ത് കയറി നമ്മൾ അതിനെ അകത്തേക്ക് കയറ്റിയ പ്രോസസ്സ് നിർത്തുന്നതോടുകൂടി അത് പുതിയ ഇടങ്ങൾ തേടി അങ്ങ് പറന്നു പോകും. ഒരു പാറ്റയാണ് അവിടെ കൊണ്ട് നിൽക്കുന്നെങ്കിലോ, പാറ്റ എന്ന് പറയുന്നത് സ്ട്രക്ചറലി ഓർഗനൈസ്ഡ് ആണ്, അല്ലെ? ഓർഗാനിക് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, ഒരു ഓർഗനൈസേഷനാണ് അല്ലെങ്കിൽ ഒരു ഓർഗാനിസമാണ്. അവിടെ വെച്ച് ഈ ടംബ്ലറിനകത്തേക്ക് കൊണ്ടിട്ടാൽ അത് ആദ്യം ടംബ്ലർ എന്താന്ന് നോക്കും, ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള വഴിയിലേക്ക് ചിന്തിക്കും. അങ്ങനെ അവിടെ വെച്ച് അയാൾ തീരുമാനമെടുക്കും, ഞാൻ ഇവിടെയല്ല നിൽക്കേണ്ട, വേറെ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള തീരുമാനമെടുത്തിട്ട് സ്വയം നിർണയിച്ച് അപ്പുറത്തേക്ക് പോകും. ആ നിർണയം എന്ന് പറയുന്നത് ഈ ഈ ഈ സത്തയുടെ അർത്ഥന ചെയ്യാനുള്ള ഭാവനയിൽ നിന്നും വരുന്നതാണ്. കാര്യങ്ങൾ എന്താണ് വേണ്ടത്, വേണ്ട. ഇപ്പൊ ഞാനൊരു മാങ്ങയെ കണ്ടു, മാങ്ങ എൻ്റെ അടുത്തേക്ക് വരണം, അല്ലെങ്കിലോ ഞാൻ മാങ്ങയുടെ അടുത്തേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യക്രിയയിലൂടെ പരസ്പരം അർത്ഥിച്ച്, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് വേണ്ടതെന്തോ അതിനേക്ക് അർത്ഥിച്ച് ക്വസ്റ്റ് ചെയ്ത് അതിനകത്തേക്ക് പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ പാറ്റ പാറ്റയുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ പാറ്റയുടെ ബന്ധുക്കളെ കാണാൻ, അല്ലെങ്കിൽ പാറ്റയ്ക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സ്പേസിലേക്ക് പാറ്റ നടന്നു ചെല്ലും. അവിടെ അങ്ങോട്ട് പോകണമെന്നുള്ള ഒരു നിർണയം അതിനകത്തുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ടംബ്ലർ പോലുള്ള ഒരു വലിയ പാത്രത്തിലേക്ക് നമ്മളൊരു മനുഷ്യനെ കൊണ്ടിട്ടാലോ, ഞാനാണ് ഒരു മനുഷ്യനെ കൊണ്ടിട്ടത്, കൊണ്ടിട്ട് കഴിഞ്ഞാൽ അയാളെ ആ വീണ വീഴ്ചയിൽ അയാൾ അവിടെ നിന്നിട്ട് ഒന്ന് ആലോചിക്കും, എന്നെ ആരാണ് ഇവിടെ കൊണ്ടിട്ടത്, എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടിട്ടത്, എന്തിനു വേണ്ടിയായിരിക്കണം ഞാൻ ഇവിടെ വന്നത്. അവൻ വിചാരം ചെയ്യുക മാത്രമല്ല, അവൻ നിർണയിക്കും, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്നേക്കാം, പക്ഷെ എനിക്ക് മറ്റൊരിടത്തേക്ക് പോകേണ്ടത്, ഞാൻ പോകാം. പോകുന്നതിന് മുമ്പ് എന്നെ ഇവിടെ കൊണ്ടിട്ട അവനിട്ട് രണ്ട് പണി കൂടെ കൊടുത്തിട്ട് പോയേക്കാന്ന് വിചാരിക്കും. മനുഷ്യന്റെ സ്വഭാവം അതാണല്ലോ. അപ്പോ ആ പണി കൊടുക്കുന്ന രീതിയിൽ എന്താണോ തന്നെ അവിടെ കൊണ്ടിട്ടത്, ആ പ്രതിഭാസം എന്താണോ, അല്ലെങ്കിൽ ആ വ്യക്തി എന്താണോ, ആ സാഹചര്യം എന്താണോ, അതിനെ മാറ്റിമറിക്കും, സ്വാധീനിക്കും. അത്തരത്തിൽ ചെയ്യുന്ന ഒരു ശേഷിയാണ് അതിസംഘാടനം എന്ന് പറയുക. ആ അതിസംഘാടനത്തിന്റെ ഒരു അവസ്ഥയിൽ പിന്നെ അത് അവിടെ നിൽക്കുന്ന പ്രക്രിയയില്ല. പിന്നെ അത് അവിടുന്ന് സ്വാധീനിച്ച് അത് ഇല്ലാതായി തീരുകയാണ്, നിഷ്കാസനം ചെയ്യപ്പെടുകയാണ് ചെയ്യുക. ഫോട്ടോണിക് ആയിട്ടുള്ള, ഇലക്ട്രോ മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു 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 ശേഷിയാണ്, ഒരു ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുക അതിന്റെ പുറകിൽ. അപ്പോ സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം. സംഘാടനം എന്നുള്ളതിന് നമ്മളിവിടെ പറയുക ജൈവം, അതിജൈവം എന്നുള്ളതാണ്. ഇങ്ങനെ അഞ്ചവസ്ഥയിൽ. അപ്പോൾ ജീവൻ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ നിർവചനം പറയുമ്പോൾ ജീവനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ പിന്നെ ജീവൻ എന്നുള്ള പദം ഉപയോഗിച്ച് പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് സംഘാടനം എന്നുള്ള പദം അവിടെ ഉപയോഗിച്ചത്. പക്ഷെ നമ്മുടെ ആ ക്രമത്തിൽ, നമ്മൾ അതിനെക്കുറിച്ച് പറയുന്ന ക്രമത്തിൽ ജീവൻ നിൽക്കുന്നത് ചിലം, സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം എന്നുള്ള അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ്. അപ്പോ ഈ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ജീവൻ നിൽക്കുന്നത്. ഈ അഞ്ച് ഘട്ടം എന്ന് പറയുന്നതിനെ സാന്ദ്രതയായിട്ട് കണക്കാക്കുക. ജീവൻ അതിന്റെ പരിപൂർണ സാന്ദ്രതയിലായിരിക്കുന്നത് സ്ഥിതാവസ്ഥയിലാണ്. ആ സ്ഥിതാവസ്ഥയിൽ അത് നിശ്ചലമായിരിക്കുകയാണ് ചെയ്യുക, ഉറങ്ങുകയാണ് ചെയ്യുക. സാന്ദ്രത കുറഞ്ഞു വരുമ്പോൾ അത് അറിയുകയും കുറച്ചുകൂടെ കുറയുന്ന സമയത്ത് അതിന്റെ ആ ഗുരുത്വം കുറഞ്ഞു വന്ന് അത് വികസിക്കാൻ തുടങ്ങുകയും ആ സമയത്ത് അത് വിചാരം ചെയ്യുകയും അതിനുശേഷം അത് ക്വസ്റ്റ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോവുകയും അത് അതിന്റെ പ്രവർത്തനങ്ങളെ നിർണ്ണയിക്കുകയും സ്വയം നിർണ്ണയിക്കുകയും, അതാണ് സെൽഫ് ഓർഗനൈസ്ഡ് എന്ന് പറയുന്നത്. അതിനുശേഷം അത് മറ്റുള്ളവയെ സ്വാധീനിക്കാൻ പാകത്തിൽ പ്രേഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അപ്പോ ആ അവസ്ഥയിലെത്തുമ്പോൾ ശരിക്കും ജീവൻ എന്ന് പറയുന്നതിന്റെ സാന്ദ്രത വളരെ കുറവാണ്. അപ്പൊ ഈ സാന്ദ്രാവസ്ഥയുണ്ടല്ലോ, ഈ അഞ്ചും ചേർന്ന് കാണാൻ പറ്റുന്നത് മനുഷ്യ ശരീരത്തിലാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ശരീരത്തിൽ ഈ മറ്റുള്ളവയെ സ്വാധീനിക്കുക എന്നുള്ള പ്രക്രിയ അടക്കം അഞ്ചും അവൈലബിൾ ആണ്. ഒരു പാറ്റയിൽ ഈ സ്വാധീനം എന്നുള്ള പ്രക്രിയ നടക്കില്ല. കാരണം പാറ്റ മനുഷ്യനോളം വികസിച്ചതല്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ ഇവൻ മറ്റൊരാളെ സ്വാധീനിക്കാൻ ശ്രമിക്കില്ല. അയാൾ അയാൾക്ക് കിട്ടിയ ജീവിത പശ്ചാത്തലത്തെ വെച്ചുകൊണ്ട് ആ ജീവിതത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതിനർത്ഥം എന്താണ്? അയാൾ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പണി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സ്വാധീന പ്രക്രിയയുടെ രീതിയിലേക്ക് പരിണമിച്ചിട്ടില്ല, വികസിച്ചിട്ടില്ല എന്നാണ് അതിനർത്ഥം. ഒരുപക്ഷെ പരിശീലനം കൊണ്ട് അയാളെ അതിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞേക്കാം. അതുകൊണ്ടാണ് എല്ലാ മലയാളിയും ഏതാണ്ട് ഒരുപോലെ പ്രവർത്തിക്കുന്നത്. അവന്റെ സംസ്കാരത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ അവൻ അങ്ങനെ ആയി മാറിത്തീരാം. പക്ഷേ സാധാരണ രീതിയിൽ യാഥാസ്ഥിതികമായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, താളാത്മകമായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവര് പരിണാമത്തിന്റെ അത്രത്തോളം ഘട്ടങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് പാറ്റയെപ്പോലെ അവരും മറ്റുള്ളവയെ ദ്രോഹിക്കാൻ നിൽക്കാതെ അവനവന്റെ കാര്യം നോക്കി പോകുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞു, പൂർണ്ണ മനുഷ്യന്റെ ജീവൻ എന്ന് പറയുന്നത് ഈ മേലെ പറഞ്ഞ അഞ്ചും ചേർന്നതാണ്. അപ്പോ ആ മനുഷ്യനിൽ തന്നെ ഒരു മനുഷ്യൻ, യാഥാസ്ഥിതികനായ മനുഷ്യന്റെ കാര്യം പറഞ്ഞപ്പോ ഈ അഞ്ചും ചേരുന്നില്ല, 4 വരെ എത്തുന്നു, അല്ലെങ്കിൽ 4.5 വരെ എത്തുന്നുള്ളൂ. അപ്പോ മനുഷ്യരിൽ തന്നെ പരിണാമത്തിന്റെ ഘട്ടം കുറഞ്ഞവരും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ പരിണാമഘട്ടം കുറഞ്ഞവരുണ്ടെങ്കിൽ പരിണാമഘട്ടം കൂടിയവരും ഉണ്ടാകുമല്ലോ. അപ്പോ അതിലും അതീതമായി പരിണമിച്ചാൽ പിന്നെ ഈ പറയുന്ന അഞ്ചിലല്ല നിൽക്കുക, അതിനും അപ്പുറത്തുള്ള ചില പ്രതിഭാസങ്ങൾ അവർ പ്രകടിപ്പിക്കും. ജീവന്റെ തന്നെ ചില പ്രത്യേക പ്രതിഭാസങ്ങൾ അവർ പ്രകടിപ്പിക്കും. ആ പ്രകടനം ആ ജീവകുലത്തെ തന്നെ, ആ ജീവരാശിയെ തന്നെ വേറൊരു വഴിയിലേക്ക് കൊണ്ടുപോകും. ഇപ്പോ സമ്പത്ത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്ന സങ്കല്പങ്ങൾ ഒരു സാധാരണ മനുഷ്യന്റെ തലയിൽ തോന്നിയ കാര്യമല്ല അത്. അത് മനുഷ്യരാശിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി, അവന്റെ സംഘാടനത്തിന്റെ ഭാഗമായി ഏതോ കാലത്ത് ഡെവലപ്പ് ചെയ്തു. പക്ഷെ അത് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നത് ഏതോ ഒരു പ്രത്യേക മസ്തിഷ്കമാണ്. അത് ഉപയോഗിക്കാൻ മാത്രമേ സാധാരണക്കാരന് അറിയൂ, അതിനെ കൈകാര്യം ചെയ്യാൻ, അതുണ്ടാക്കാൻ അറിയില്ല.
അപ്പോ ഞാൻ പണമെന്നുള്ളൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലെ ഒട്ടേറെ പ്രതിഭാസങ്ങൾ, സാധാരണക്കാരന് മനസ്സിലാകാത്ത രീതിയിൽ ഒട്ടേറെ പ്രതിഭാസങ്ങൾ നമ്മുടെ ചുറ്റുപാടിലും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലും മുമ്പിലും ഇരിക്കുന്ന മുഴുവൻ സാങ്കേതിക ഉപകരണങ്ങളും അത്തരത്തിലുള്ള സ്വാധീനിക്കലിനും അതീതമായി നിൽക്കുന്ന ജൈവ പ്രതിഭാസങ്ങളിലൂടെ മനുഷ്യനുണ്ടാക്കിയെടുത്തതാണ്. അപ്പോ ജീവൻ എന്ന് പറയുന്നതിന്റെ പരമപ്രധാനമായ 5 ഘട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒരു സാധാരണ മനുഷ്യന്റെ, ഒരു ശരാശരി മനുഷ്യന്റെ, അല്ലെങ്കിൽ ഒരു പൂർണ്ണ മനുഷ്യന്റെ ഒരവസ്ഥയിൽ ഈ 5 സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം എന്ന് പറയുന്ന 5 ഘട്ടങ്ങളിലൂടെ അവയുടെ സാന്ദ്രതയിൽ വ്യത്യാസപ്പെട്ട് ജീവൻ പ്രത്യക്ഷമായി നിൽക്കുന്നു. സാന്ദ്രത കുറഞ്ഞവയിൽ അല്ലെങ്കിൽ അതിന്റെ പരിണാമം കുറഞ്ഞവയിൽ ഇവയുടെ കുറഞ്ഞ അളവിലെ കാണാൻ കഴിയൂ. പരിണാമം കൂടിയവയിൽ അത് സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിനും അതീതമായ ഒരു തലത്തിൽ അത് ലഭ്യമാണ്. പരിണാമം കുറഞ്ഞവർക്ക് പരിണാമം കൂടിയവയുടെ മുഴുവൻ സ്വഭാവങ്ങളും മനസ്സിലാവുകയില്ല. അതുപോലെ തന്നെ പരിണാമം കൂടിയവർക്ക് പരിണാമം കുറഞ്ഞവരുടെ അവസ്ഥ പറയാൻ ഒരു പക്ഷെ പറ്റിയേക്കും, മനസ്സിലാകുകയില്ല. അപ്പൊ ഈ രീതിയിൽ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ വിതാനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ജീവന്റെ സാന്ദ്രാവസ്ഥകൾ, പലതരം സാന്ദ്രതയിലുള്ള അവസ്ഥകൾ. ജീവനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, ജീവന്റെ പ്രതിഭാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ അളവിൽ ഈ അർത്ഥത്തിലും കൂടെ നമ്മൾ മനസ്സിലാക്കി ആണ് യാത്ര ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവന്റെ ഓരോ ഘട്ടങ്ങളെയും നിരീക്ഷിക്കുക. അവയ്ക്കനുസരിച്ച് ജീവനെ നിങ്ങൾ കൈകാര്യം ചെയ്യാനോ അഭിമുഖീകരിക്കാനോ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.